നവകേരള പരിഹാസ്യ യാത്ര ഇന്ന് തിരുവനന്തപുരത്ത് പ്രവേശിക്കാൻ പോവുകയാണ്. ഓരോ ദിവസം കഴിയുന്തോറും കേരളത്തിലെ ജനങ്ങൾ പരിഹാസത്തോടു കൂടിയാണ് ഈ നവകേരള യാത്രയെ നോക്കിക്കാണുന്നത്, നവകേരള സദസ്സിനെ നോക്കിക്കാണുന്നത്. ഇന്നലെ കൊല്ലത്ത് വളരെ സമാധാനപരമായിട്ട് പ്രതിഷേധിച്ച യുവമോർച്ച പ്രവർത്തകർക്ക് നേരെയാണ് ഡിവൈഎഫ്ഐയുടെ ഗുണ്ടാ സംഘം അക്രമം അഴിച്ചുവിട്ടത്. ഞങ്ങൾ യൂത്ത് കോൺഗ്രസുകാരെ പോലെ ഒരു കവിളത്തടിച്ചാൽ മറ്റേ കവിള് കാണിച്ചു കൊടുക്കുന്ന പാർട്ടിയല്ല. അങ്ങനെ സമാധാനത്തിന്റെ നോബൽ സമ്മാനം കിട്ടാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുമില്ല. ഈ പാർട്ടി BJP എന്ന് പറയുന്നത്, യുവമോർച്ച എന്ന് പറയുന്നത് കെ സുരേന്ദ്രന്റെ പാർട്ടിയാണ്, വി മുരളീധരന്റെ പാർട്ടിയാണ്, PK കൃഷ്ണദാസിന്റെ പാർട്ടിയാണ്. ഞങ്ങൾ സമാധാനം ആഗ്രഹിക്കുന്നവർ തന്നെയാണ്. പക്ഷേ ഞങ്ങളെ ഇങ്ങോട്ട് കയറി ചൊറിയാൻ നിന്നാൽ നല്ല വൃത്തിക്ക് അങ്ങോട്ട് കയറി മാന്തും. ആ കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഞങ്ങൾ വടികെട്ടിക്കഴിഞ്ഞാൽ അത് മുഴുവൻ ഏറ്റുവാങ്ങിക്കൊണ്ട് കോൺഗ്രസുകാരെ പോലെ തിരിച്ച് വീട്ടിൽ പോകുമെന്ന് CPM കരുതണ്ട. ഞങ്ങൾ എല്ലാ തരത്തിലുള്ള അക്രമങ്ങളും ഉണ്ടായ സമയത്തും അതിനെ പ്രതിരോധിച്ചവർ തന്നെയാണ്. അതുകൊണ്ട് ഞങ്ങളെ അടിച്ചമർത്തി കളയാം, ആ പ്രതിഷേധങ്ങൾ മുഴുവൻ ഇല്ലാതാക്കി കളയാമെന്നൊന്നും CPM വ്യാമോഹിക്കണ്ട. അതൊന്നും നടക്കാൻ പോകുന്നില്ല. ഞങ്ങൾ ജനാധിപത്യപരമായ രീതിയിൽ ഞങ്ങൾ പ്രതിഷേധിക്കുക തന്നെ ചെയ്യും. ആ പ്രതിഷേധം തുടരുക തന്നെ ചെയ്യും. കൊല്ലത്ത് യുവമോർച്ച പ്രവർത്തകർ റോഡിൽ നിന്നുകൊണ്ട് സമാധാനപരമായിട്ടാണ് പ്രതിഷേധിച്ചത്. ആ പ്രതിഷേധത്തെയാണ് CPMന്റെ ഡിവൈഎഫ്ഐയുടെ ഗുണ്ടകൾ കയറി വന്നിട്ട് ആക്രമിക്കാൻ വേണ്ടി നോക്കിയത്. ഈ മുഖ്യമന്ത്രിയുടെ കൂടെ ഗുണ്ടാ സംഘങ്ങൾ യാത്ര ചെയ്യുകയാണ്. മുഖ്യമന്ത്രിയുടെ അകമ്പടി സേവിക്കുന്ന വാഹനങ്ങളിൽ ഗുണ്ടാ സംഘങ്ങളാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഗുണ്ടാ സംഘങ്ങളാണ് ഇത്തരത്തിലുള്ള അക്രമങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. കൊല്ലത്ത് ഞങ്ങളുടെ പ്രവർത്തകർക്ക് നേരെ പോലീസ് കള്ളക്കേസുകൾ എടുക്കുകയാണ്. ഇവിടെ ഞങ്ങളെ ആക്രമിച്ചതിൽ കേസില്ലല്ലോ. ഡിവൈഎഫ്ഐ നേതാക്കന്മാർക്കെതിരെ കേസില്ല. യുവമോർച്ചയുടെ നേതാക്കന്മാർക്കെതിരെ കേസെടുക്കുന്നു. അവരുടെ വീടുകളിൽ പോലീസ് കയറുന്നു. എന്താ പോലീസ് മനസ്സിലാക്കുന്നത്? ഞങ്ങളുടെ പ്രവർത്തകന്മാരുടെ വീട്ടിലൊക്കെ കയറിക്കൊണ്ട് അവരുടെയൊക്കെ ആത്മവിശ്വാസം ഇല്ലാതാക്കി കളയാമെന്നാണോ കേരളത്തിലെ പോലീസ് വിചാരിച്ചിരിക്കുന്നത്? അതൊക്കെ വെറും വ്യാമോഹമാണ്. ഇതൊന്നും കൊണ്ട് തകർക്കാൻ സാധിക്കില്ല എന്ന് ഞങ്ങൾ മുഖ്യമന്ത്രിയെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നവകേരള സദസ്സ് ഇന്ന് തിരുവനന്തപുരം ജില്ലയിൽ കയറുകയാണ്. തിരുവനന്തപുരം ജില്ലയിൽ മുഖ്യമന്ത്രി ഇതുവരെ കാണാത്ത പ്രതിഷേധങ്ങൾ നേരിടേണ്ടി വരുമെന്ന് യുവമോർച്ച ഓർമ്മിപ്പിക്കുകയാണ്. 23-ാം തീയതി യുവമോർച്ചയുടെ സെക്രട്ടേറിയറ്റ് മാർച്ച് നടക്കുകയാണ്. നവകേരള സദസ്സിന്റെ സമാപന ദിവസം തിരുവനന്തപുരത്ത് ഇതുവരെ ഉണ്ടാകാത്ത പ്രതിഷേധത്തിന് തിരുവനന്തപുരം സാക്ഷ്യം വഹിക്കേണ്ടി വരും. മുഖ്യമന്ത്രി അത് കാണേണ്ടി വരുമെന്ന് യുവമോർച്ച ഓർമ്മപ്പെടുത്തുകയാണ്. മുഖ്യമന്ത്രി കള്ളക്കേസുകൾ എടുത്തുകൊണ്ട് ഡിവൈഎഫ്ഐയുടെ ഗുണ്ടാ സംഘങ്ങളെ കാണിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളെ അടിച്ചമർത്താമെന്നുള്ളത് മുഖ്യമന്ത്രിയുടെ വ്യാമോഹം മാത്രമാണ് എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ഡിവൈഎഫ്ഐക്കാര്, കോൺഗ്രസ്, അതുപോലെ തന്നെ SFIക്കാര് ഗവർണർക്കെതിരെ പ്രതിഷേധിക്കാം. ഗവർണർക്കെതിരെ കരിങ്കൊടി കാണിച്ചാൽ അവർ മിടുക്കന്മാർ, അവർ ഭാവി വാഗ്ദാനങ്ങൾ. മുഖ്യമന്ത്രിക്കെതിരെ പോസ്റ്റർ പാടില്ല, ബാനർ പാടില്ല, കരിങ്കൊടി പാടില്ല. ഇത് എവിടുത്തെ ന്യായമാണ്? ഇതെന്ത് ന്യായമാണ്? മുഖ്യമന്ത്രി പറയണം. ഗവർണർക്കെതിരെ പ്രതിഷേധിക്കുന്നവർക്കുള്ള അതേ ന്യായം ഞങ്ങൾക്കുള്ളേ? ഞങ്ങൾ പ്രതിഷേധിക്കുമ്പോൾ മാത്രം അങ്ങനെയാണ് അത് ജനാധിപത്യ വിരുദ്ധമായി മാറുന്നത്. അതുകൊണ്ട് ഇത്തരം പ്രതിഷേധങ്ങളെ, ജനാധിപത്യപരമായിട്ടുള്ള പ്രതിഷേധങ്ങളെ അടിച്ചമർത്താമെന്നുള്ളത് മുഖ്യമന്ത്രിയുടെ വ്യാമോഹം മാത്രമാണ് എന്നുള്ളത് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കാൻ യുവമോർച്ച ആഗ്രഹിക്കുകയാണ്.